എനിക്കൊന്നേ കണ്ണേട്ടനോട് പറയാനുള്ളൂ, നമ്മുടെ ജീവിതത്തിനിടയിലേക്ക് കടന്നു വരാൻ ആരെ അധികം പ്രോത്സാഹിപ്പിക്കാത്തതാ നല്ലത്. അനന്തുവേട്ടന്റെ ലേഖയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അവര് നല്ല മനുഷ്യരാ, അവര് നമ്മളെപ്പോലെ തന്നെയാ. ഞാനീ ഓഫീസ് സ്റ്റാഫുകളുടെ കാര്യാ പറഞ്ഞേ.
നമ്മുടെ മനസ്സിൽ കരടില്ലെങ്കിൽ ആരെ നമുക്ക് സ്നേഹിക്കാം, വിശ്വസിക്കാം?
ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല, കണ്ണേട്ടന്റെ ഇഷ്ടം പോലെ. ഇന്ന് തോമസ് വൈദ്യന്റെ അടുത്ത് ലേഖയായിട്ട് പോയിരുന്നു. കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ട്, അത് ചേരുമ്പടി ചേർത്ത് വെക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ വീട്ടിലേക്ക് പോവാ.
ഓക്കെ. ആ പോകുമ്പോ സാഗറിനെ കൂടെ വിളിച്ചോ.
ആ, ശരി കണ്ണേട്ടാ.
എടാ അനന്തു, നിനക്ക് വേണ്ടി മാത്രമാ ഞാനിങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നേ. അതിലെനിക്ക് കുറ്റബോധമുണ്ട്, വേദനയുണ്ട്. എന്റെ മഹി ഒരിക്കലും ഞാൻ കെട്ടിയ താലി കഴുത്തിലിട്ടോണ്ട് തെറ്റ് ചെയ്യില്ല. സ്വപ്നത്തിൽ പോലും അങ്ങനൊരു കാഴ്ച എനിക്ക് കാണേണ്ടിയും വരില്ല.
സാഗർ,
ഹാ, ഇനി കണ്ണൻ സാർ ഇവളോട് എന്തെങ്കിലും ചോദിച്ചു കാണുമോ?
സാഗറിന് എന്തേലും തിരക്കുണ്ടോ?
ഏയ് ഇല്ല.
എന്നാ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വീട് വരെ പോണം. ഒന്ന് എൻ്റെ കൂടെ വരാൻ പറ്റുമോ?
അതെന്ത് ചോദ്യാ മാഡം, ഇപ്പൊ തന്നെ കൊണ്ടുവിടാം.
എങ്കി പോര്.
ആദ്യമൊക്കെ മാഡത്തിന്റെ ഡ്രൈവറാകാൻ താല്പര്യം കാണിച്ചിട്ട് ഇപ്പൊ അത് കോംപ്ലക്സ് ആയി തുടങ്ങിയോ സാഗറെ?
ഏയ് അങ്ങനെയൊന്നുമില്ല മാഡം, ഇപ്പോ ആവശ്യങ്ങളൊന്നും പറയുന്നില്ല, അതുകൊണ്ട് പോകുന്നില്ലെന്നേ ഉള്ളൂ.
ഉം എന്നാ പിന്നെ ചെല്ല് സാഗർ.
അയാൾ ചിലപ്പോ ഭാര്യയുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് അവൾ എനിക്കൊപ്പം സഞ്ചരിച്ചോട്ടെ എന്ന് കരുതി കാണും. ഇവിടെ മേഘനാഥൻ സാറ് പറഞ്ഞത് ശരിയായിട്ട് വരികയാണ്.
എല്ലാം കേട്ടല്ലോ. ഇനി നിനക്കൊരു അഭിപ്രായമില്ലേ?
അത് പിന്നെ ഞങ്ങൾ പർച്ചേസിന് വേണ്ടി മാത്രമല്ല പോയത്. മഹി പറഞ്ഞല്ലോ, തോമസ് വൈദ്യനെ കാണാനും പോയിരുന്നു. അവിടെ ചെന്നപ്പോ തോമസ് വൈദ്യനോടുള്ള മഹിയുടെ സംസാരം, സ്വന്തം ഭർത്താവിനെ എഴുന്നേൽപ്പിച്ച് നടത്താനുള്ള മഹിയുടെ ആഗ്രഹം, അതൊക്കെ ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്തതാ. അത് കാണുന്ന ആർക്കും അവളെ സംശയിക്കാൻ പറ്റില്ല അനന്തുവേട്ടാ.
പക്ഷെ അപ്പോഴും നീ ആദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കണ്ണന്റെ വൈകല്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ടും ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ മഹി എന്തുകൊണ്ടായിരിക്കും കണ്ണനെ ഇഷ്ടപ്പെട്ടത്? കണ്ണൻ ഈ ബന്ധം വേണ്ടാന്ന് പറഞ്ഞപ്പോഴും അവനെ തന്നെ മതിയെന്നും പറഞ്ഞ് മഹി എന്തുകൊണ്ടാണ് വാശി പിടിച്ചത്? അതൊരു ചോദ്യമായും സംശയമായും എന്റെ മനസ്സിൽ കിടക്കുമ്പോഴാണ് കണ്ണൻ സാഗർ പറഞ്ഞ കാര്യങ്ങൾ എന്നെ അറിയിച്ചത്.
പക്ഷേ മഹിയെ കണ്ണേട്ടന് സംശയമൊന്നുമില്ലല്ലോ അനന്തുവേട്ടാ.
സ്നേഹിക്കുന്നവരെ അവൻ ഒരിക്കലും സംശയിക്കില്ല എന്ന് മാത്രമല്ല, അവര് തെറ്റുകാരാണെന്ന് സങ്കല്പിക്കാനോ ആ രീതിയിൽ ചിന്തിക്കാനോ അവന് കഴിയില്ല. അവന്റെ മഹിയെ തെറ്റുകാരിയായിട്ട് കാണുന്നത് പോലും ശരിയല്ലെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാ. പിന്നെ ഞാൻ പ്രഷർ ചെയ്തുകൊണ്ടാണ് അവൻ അവന്റെ ഭാര്യയോട് ഒന്നും പറയില്ലെന്ന് സമ്മതിച്ചത്.
നമ്മൾ എന്തുമാത്രം വിശ്വസിച്ചതാ മഹിയെ. ഇനി ഈ കേട്ടതൊക്കെ സത്യമാണെങ്കിൽ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും കൊള്ളരുതാത്ത പെൺകുട്ടിയായിരിക്കും കണ്ണേട്ടന്റെ മഹാലക്ഷ്മി.
അങ്ങനെയെങ്കിൽ അവള് പിന്നെ കണ്ണന്റെ ജീവിതത്തിൽ തുടരുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അവള് ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെ കണ്ടെത്തും അനന്തേട്ടാ?
കണ്ടെത്തിയേ തീരൂ. എന്റെ കണ്ണന് അബദ്ധം പറ്റാൻ പാടില്ല. അവന്റെ മനസ്സിൽ മഹിയോട് ആഴത്തിലുള്ള സ്നേഹമുള്ളത് അതവൾ ഒരിക്കലും മുതലെടുക്കാൻ പാടില്ല. അവന്റെ സമ്പത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് അവനെ കറിവേപ്പിലയാക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ ജീവനോടെ ഉള്ളപ്പോ.
അത് ശരിയാ. അവളിൽ നന്മയില്ലെങ്കിൽ അത് കണ്ടെത്തണം, തെളിവ് സഹിതം.
ഉം
എന്നിട്ട് കണ്ണേട്ടന് കാട്ടിക്കൊടുക്കണം.
അതിലേക്ക് തന്നെയാണ് ഞാനും പോകാൻ പോകുന്നത്. സാഗർ അല്ലെങ്കിൽ മഹി, രണ്ടിലൊരാൾ ആ ഫൈനാൻസിയേഴ്സിൽ നിന്ന് തെറിക്കും. കുറ്റം ചെയ്തത് മഹാലക്ഷ്മി ആണെങ്കിൽ അവള് കണ്ണന്റെ ജീവിതത്തിൽ നിന്നും.